Hi dears, ഇന്ന് ഒരു പൈൽ റീഡിംഗ് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് കാർഡ്സ് എടുക്കും, അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വരുമാനം അല്ലെങ്കിൽ പണം വരാൻ സാധ്യതയുള്ള മേഖലകൾ, അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ കരിയർ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, നമുക്ക് കിട്ടുന്ന കാർഡ് അനുസരിച്ച് ഒരു നിഗമനത്തിലെത്താം. ഇത് കാർഡ് നമ്പർ വൺ, ഇത് കാർഡ് നമ്പർ ടു, ഇത് കാർഡ് നമ്പർ ത്രീ. ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഇത് കാർഡ് നമ്പർ വൺ, ഇത് കാർഡ് നമ്പർ ടു, ഇത് കാർഡ് നമ്പർ ത്രീ. സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. First card precarious, next card parenthood, third card gossip. അപ്പോൾ ഫസ്റ്റ് കാർഡ് ചൂസ് ചെയ്തവർക്ക് നിങ്ങൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. ഒരു ഉയർച്ച വരുമ്പോഴേക്കും ഒരു താഴ്ച, ഇങ്ങനെയായിരുന്നു നിങ്ങളുടെ സിറ്റുവേഷൻ. പണം വരുന്നതിലും വേഗത്തിൽ ചിലവായി പോകുന്ന ഒരു എനർജി. ഇതാണ് ഫസ്റ്റ് കാർഡ് ചൂസ് ചെയ്തവരുടെ കാർഡ് മീനിങ്. ഇനി സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവർ ഹീലിംഗ് your inner child. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാതെ ഉണ്ടായ മുറിവുകൾ, കുറ്റബോധം ഇവ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലി കെയർ ടേക്കർ, ടീച്ചർ, പീഡിയാട്രീഷ്യൻ പോലുള്ളവയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല തൊഴിൽ മേഖല കുട്ടികളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തൊഴിലായിരിക്കും. നിങ്ങളിൽ ഹീലിംഗ് ഒപ്പം സ്വയം പരിപാലിക്കുന്നതും അത്യാവശ്യമാണ്. ഇതാണ് സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവരുടെ കാർഡ് മീനിങ്. ഇനി തേർഡ് കാർഡ്, നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ആരൊക്കെയോ ഗോസിപ്പ് പറയുന്നുണ്ട്. സത്യസന്ധതയോടെ പ്രവർത്തിക്കുക, ഒപ്പം ചെയ്യുന്ന കാര്യം പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക. വ്യക്തി ജീവിതവും ജോലിയും ഒന്നിച്ച് കൊണ്ടുപോകാൻ പാടുപെടുന്നവരുടെ ഒരു എനർജിയും ഈ പൈൽ സെലക്ട് ചെയ്തവരിൽ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത കാർഡ്സിൻ്റെ മീനിങ്. Thank you dears.